നമസ്കാരം. ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത് നമ്മുടെ വീടുകളിൽ ക്യാഷ് ടേബിൾ, വീടുകളിൽ അല്ലെങ്കിൽ ഓഫീസുകളിൽ ക്യാഷ് ടേബിൾ എവിടെ സെറ്റ് ചെയ്യണം. ഞാൻ കാശിലൂടെ വരുന്ന നെഗറ്റീവ് എനർജിയെക്കുറിച്ചാണ് ഞാൻ ഇന്നലത്തെ ഒരു വീഡിയോയിൽ ഞാൻ കംപ്ലീറ്റ് ഇട്ടിട്ടുണ്ടത്. അതിനകത്ത് ഒത്തിരി അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഞാൻ അതിനെ വിശദമായിട്ട് പറഞ്ഞുതരാൻ കാരണം. കാരണം ആഭിചാരക്രിയകൾ അങ്ങനെയൊക്കെ ചെയ്യുന്നവരുണ്ട്, ഒത്തിരി ആൾക്കാർ ചെയ്യുന്നവരുണ്ട്. അപ്പം അതിനെക്കുറിച്ച് ആണ് ഞാൻ വിശദമായിട്ട് പറഞ്ഞു തന്നത്. ഇനി നമ്മൾ വീട്ടിൽ കാശ് സൂക്ഷിക്കേണ്ട സ്ഥലം എവിടെയൊക്കെയാണ് കാശ് സൂക്ഷിക്കേണ്ടത്, അല്ലെങ്കിൽ ഒരു റൂമിൻ്റെ ഏത് ഭാഗത്താണ് നമ്മൾ കാശ് വയ്ക്കേണ്ടത്, അതിനെക്കുറിച്ച് നമ്മൾ ശ്രദ്ധിക്കണം. കാരണം മുമ്പ് ഒന്ന് രണ്ട് വീഡിയോകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് വിശദമായിട്ട് ഒന്ന് പറഞ്ഞു തരുവാൻ വേണ്ടിയാണ് ഇന്നത്തെ എപ്പിസോഡ് അതിനെടുക്കുന്നത്. ഇന്നത്തെ ടിപ്സ് അതാണ്. ഇപ്പോൾ നമുക്ക് വിഷയത്തിലോട്ട് കിടക്കാം. ഞാൻ Dr Shaji K Nair, സൂര്യദേവ മഠ കുബേരാശ്രമ മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. Vasthu സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ അഡ്രസ്സൊക്കെ എനിക്ക് വാട്സപ്പ് ചെയ്യൂ. കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലൊക്കെ സഞ്ചരിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. നമുക്ക് വിഷയത്തിലോട്ട് കടക്കാം. നിങ്ങളുടെ നാളെയും മറ്റന്നാളും. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം മൂന്നാം തീയതി, ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കുംഭമാസം പത്തൊൻപതാം തീയതി ഞായറാഴ്ചയാണ് നാളെ. നാളത്തെ സൂര്യോദയം രാവിലെ ആറ് മുപ്പത്തേഴിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് ഇരുപത്തി ഒൻപതിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം അഞ്ച് മണി മുതൽ ആറ് ഇരുപത്തി ഒൻപത് വരെയാണ്. മുഹൂർത്തം പന്ത്രണ്ട് മുപ്പത്തഞ്ചിനും പന്ത്രണ്ട് അൻപത്താറിനും മധ്യയാണ്. അതേപോലെ തന്നെ അഭിജിത്ത് മുഹൂർത്തം വരുന്നത് പന്ത്രണ്ട് ഒൻപതിനും പന്ത്രണ്ട് മുപ്പത്തി ഒൻ ഒന്നിനും മധ്യയാണ്. യമകണ്ഠ സമയം വരുന്നത് പന്ത്രണ്ട് മുപ്പത്തി മൂന്നിനും രണ്ട് രണ്ടിനും മധ്യയാണ്. ഗുളികൻ ഉദയം വരുന്നത് മൂന്ന് മുപ്പത്തി ഒന്നിനും അഞ്ച് മണിക്കും മധ്യയാണ് ഗുളികൻ ഉദയം വരുന്നത്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. കേട്ട നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. പ്രത്യേകിച്ച് ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ദിവസം കൂടിയാണ്. അതായത് ആധ്യാത്മികമായിട്ടുള്ള രീതികൾ കൈകാര്യം ചെയ്യുവാനും നൃത്തത്തിനും അതേപോലെ തന്നെ പല കാര്യങ്ങളും ഈ പരിഹാരക്രിയകളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. അതേപോലെ തന്നെ വിവാഹമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, വാസ്തുപരമായിട്ട് ബന്ധപ്പെട്ട കാര്യം, എല്ലാ ശുഭകർമ്മങ്ങൾക്കും നല്ല ഒരു ദിവസം കൂടിയാണ് ഞായറാഴ്ച. എല്ലാ ശുഭകർമ്മങ്ങളും ചെയ്യുവാൻ പറ്റിയിട്ടുള്ള ഒരു ദിവസമാണ് ഞായറാഴ്ച. അതേപോലെ തന്നെ വളരെ നല്ലൊരു ദിവസമാണ്. അപ്പോൾ നമുക്ക് അന്ന് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടനൂൽ ദോഷം, വസുപഞ്ച ദോഷം, കരിനാൾ ദോഷം, പെരുന്നക്ഷ ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ മൂന്ന് ദോഷങ്ങളാണുള്ളത്. ഒന്ന് പിണ്ടനൂൽ ദോഷമുണ്ട്, ബലിനക്ഷത്ര ദോഷമുണ്ട്, അകന്നാൾ ദോഷമുണ്ട്. അപ്പം വളരെ ശ്രദ്ധിക്കണം. ഇടയ്ക്കിടയ്ക്ക് ചില ദിവസങ്ങളിൽ ഇങ്ങനെയുള്ള ദോഷങ്ങൾ, ഈ മൃത്യുദോഷങ്ങൾ കൂടുതലായിട്ട് കാണാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കേട്ട നക്ഷത്രവുമായിട്ട് വന്നതുകൊണ്ടായിരിക്കാം ഇത്രയും ദോഷങ്ങൾ അതിനകത്തിരിക്കുന്നത്. അതേപോലെ തന്നെ പിണ്ടനൂർ ദോഷം, വസുപഞ്ച ദോഷം, അകന്നാൾ ദോഷം, അല്ല പിണ്ടനൂർ പിണ്ടനൂർ ദോഷം, ബലിനഷ്ട ദോഷം, അകന്നാർ ദോഷം എന്നിവ ഉണ്ട്. നാളെ ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ ഈ മൂന്ന് ദോഷങ്ങളാണുള്ളത്. അത് വളരെ നമ്മളൊന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു ദിവസം കൂടിയാണ് നാളത്തെ ദിവസം. വളരെ കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് കൊണ്ടുപോവുകയാണെങ്കിൽ അത്രത്തോളം നമുക്ക് നേട്ടം ഉണ്ടാകുന്നൊരു ദിവസം കൂടിയാണ് നാളത്തെ ദിവസം. നമുക്ക് മറ്റന്നാളത്തെക്കുറിച്ച് നമുക്ക് വിശദമായിട്ട് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം നാലാം തീയതി, ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് കുംഭമാസം ഇരുപതാം തീയതി തിങ്കളാഴ്ചയാണ്. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് ജാതകത്തിൽ രാഹുദോഷ പരിഹാരം ചെയ്യുവാൻ പറ്റിയിട്ടുള്ള രണ്ട് ദിവസങ്ങളാണ് ഈ ഞായറും തിങ്കളും. ഈ കാരണം നമ്മൾ രാഹുകാല സമയത്ത് ക്ഷേത്രം നട തുറന്നിരിക്കുന്നത് ഞായറാഴ്ച വൈകുന്നേരവും തിങ്കളാഴ്ച രാവിലെ മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ സമയത്ത് നാഗപ്രതിഷ്ഠയുള്ള ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ നമ്മൾ സന്ദർശിച്ച് നാഗരുടെ മുന്നിൽ നാരങ്ങ വിളക്ക് കത്തിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ദിവസമാണ്. ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ്, ഒൻപത് ഇങ്ങനെ ഒറ്റ സംഖ്യ അനുസരിച്ചാണ് നാരങ്ങ വിളക്ക് കത്തിക്കേണ്ടത്. ആ ഏത് ക്ഷേത്രത്തിനാണെന്ന് വെച്ചാൽ ആ ക്ഷേത്രത്തിലെ തിരുമേനിയോട് സംസാരിച്ച് കഴിഞ്ഞാൽ അവരത് ഉചിതമായിട്ടുള്ള കാര്യങ്ങൾ അവർ പറഞ്ഞു തരും. ആ രീതി അനുസരിച്ച് നിങ്ങൾക്കത് കൈകാര്യം ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. നമുക്ക് ഞാൻ തിങ്കളാഴ്ചത്തെ സൂര്യോദയം നോക്കാം. രാവിലെ ആറ് മുപ്പത്തേഴിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് ഇരുപത്തൊൻപതിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം വരുന്നത് എട്ട് ആറിനും ഒൻപത് മുപ്പത്തി അഞ്ചിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം വരുന്നത് പന്ത്രണ്ട് ഒൻപതിനും പന്ത്രണ്ട് മുപ്പത്തി ഒന്നിനും മധ്യയാണ്. മുഹൂർത്തം വരുന്നത് പന്ത്രണ്ട് മുപ്പത്തി അഞ്ചിനും പന്ത്രണ്ട് അൻപത്തി ആറിനും മധ്യയാണ്. യമകണ്ഠ സമയം വരുന്നത് പതിനൊന്ന് നാലിനും പന്ത്രണ്ട് മുപ്പത്തി മൂന്നിനും മധ്യയാണ്. ഗുളികൻ ഉദയം വരുന്നത് രണ്ട് രണ്ടിനും മൂന്ന് മുപ്പത്തി ഒന്നിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നമുക്ക് നോക്കാം. കേട്ട നക്ഷത്രമാണ്. അപ്പോൾ എല്ലാ ശുഭകർമ്മങ്ങൾക്കും നല്ലതല്ലാത്തൊരു ദിവസമാണ്. എന്നാലും വിവാഹവും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ നല്ലൊരു ദിവസമാണ്. പെണ്ണ് കാണൽ ചടങ്ങ് നടത്തുവാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. ഇള പുതിയ സുഹൃത്തുക്കളെയൊക്കെ കണ്ടെത്തുവാൻ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. അതേപോലെ തന്നെ കുഴപ്പമില്ല, ഒരുവിധം കൊള്ളാമെന്നുള്ള ഒരു ദിവസം കൂടിയാണ് ആ ദിവസം കേട്ട നക്ഷത്രം. പിന്നെ അതിനകത്ത് വേറെ കാര്യം, എല്ലാ ശുഭങ്ങളും നമുക്ക്, അതായത് വാഹനങ്ങൾ വാങ്ങുവാനോ വിൽക്കുവാനൊന്നും പറ്റിയിട്ടുള്ള ഒരു ദിവസമല്ല. അതേപോലെ തന്നെ വസ്തുക്കൾ വാങ്ങുവാനോ അല്ലെങ്കിൽ ഈ ഗ്രഹസംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യുവാൻ പറ്റിയിട്ടുള്ളൊരു ദിവസം അല്ല. അതുകൊണ്ട് വളരെ ഒന്ന് ശ്രദ്ധിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് കൊണ്ടുപോകാം. അപ്പോൾ അന്നത്തേക്ക് നമുക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടനൂർ ദോഷം, വസുമഞ്ച ദോഷം, കരിനാൾ ദോഷം, ബലിനക്ഷ ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ പിണ്ടനൂർ ദോഷം അകന്നാൾ ദോഷമുണ്ട്. ചതയം കേട്ട നക്ഷത്രങ്ങൾക്കാണ് പിണ്ടനൂർ ദോഷമുള്ളത്. അതേപോലെ തന്നെ അകന്നാൾ ദോഷമുണ്ട്. രണ്ട് ദോഷങ്ങളാണുള്ളത്. അപ്പം ഈ ദിവസങ്ങളൊക്കെ വളരെ ശ്രദ്ധിച്ച് നമ്മൾ കൈകാര്യം ചെയ്യുക. അതായത് ഞായറാഴ്ച എല്ലാ ശുഭകർമ്മങ്ങൾക്കും നല്ലൊരു ദിവസമാണ് നാളത്തെ ദിവസം. മറ്റന്നാളത്തെ ദിവസം എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമല്ലാത്തൊരു ദിവസം കൂടിയാണ്. അപ്പോൾ ആ രണ്ട് ദിവസവും നമ്മൾ വളരെ ശ്രദ്ധിച്ച് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ നാളത്തെ ദിവസം നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ കുറേ നല്ലൊരു മാറ്റം നമുക്കുണ്ടാവും. അപ്പം വളരെ ശ്രദ്ധിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് കൊണ്ടുപോകാം. പിന്നെ നമുക്ക് നേരത്തെ പറഞ്ഞ വിഷയത്തിലോട്ട് നടക്കാം. ക്യാഷ് ക്യാഷ് ടേബിൾ അല്ലെങ്കിൽ വീട്ടിൽ കാശ് എങ്ങനെ സൂക്ഷിക്കാം, അത് ഒന്ന് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മളിപ്പോൾ വീട്ടിൽ ഏത് റൂമിലാണോ കിടക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ബെഡ്റൂമാണ് ഏറ്റവും ബെറ്റർ. ഏത് റൂമിലാണോ നമ്മൾ കിടക്കുന്നത് ആ റൂമിൻ്റെ തെക്ക് പടിഞ്ഞാറേ മൂലയിൽ നമുക്ക് ക്യാഷ് ടേബിൾ സൂക്ഷിക്കാം, അല്ലെങ്കിൽ കബോർഡ് നമുക്ക് സൂക്ഷിക്കാം. തെക്ക് പടിഞ്ഞാറേ സൂക്ഷിക്കുന്ന കബോർഡിനൊരു പ്രത്യേകതയുണ്ട്, അത് കിഴക്കോട്ടാണ് തിരിച്ചു വയ്ക്കേണ്ടത്. പല വീടുകളിലും ഞാൻ പോയി നോക്കി, ഞാനങ്ങനെ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, തെക്ക് പടിഞ്ഞാറ് വയ്ക്കുന്നത് കിഴക്കോട്ട് നോക്കി വെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ തെക്ക് പടിഞ്ഞാറെന്ന് മാത്രമേ ആൾക്കാർ ശ്രദ്ധിക്കുകയുള്ളൂ, അതിനകത്ത് എങ്ങോട്ടാണ് തിരിച്ചു വയ്ക്കേണ്ടതെന്ന് അവർ നോക്കാറില്ല. അപ്പോൾ ശ്രദ്ധിക്കണം, തെക്ക് പടിഞ്ഞാറ് വയ്ക്കേണ്ടത് കിഴക്കോട്ട് തിരിച്ചാണ് വയ്ക്കേണ്ടത്. അതേപോലെ തന്നെ ആ റൂമിൽ തന്നെ തെക്ക് കിഴക്ക് നമുക്ക് ക്യാഷ് ടേബിൾ സൂക്ഷിക്കാം. അവിടെ വയ്ക്കുമ്പോൾ അത് വടക്കോട്ട് തിരിച്ച് വയ്ക്കണം. തെക്ക് കിഴക്ക് വയ്ക്കുമ്പോൾ വടക്കോട്ട് തിരിച്ചാണ് ക്യാഷ് ടേബിൾ വയ്ക്കേണ്ടത്. ശ്രദ്ധിക്കണം. രണ്ട്, ഈ ഒരു രീതി വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ നമ്മൾ ചില കാര്യങ്ങൾ, നമുക്ക് ചില ആൾക്ക് എത്ര സാമ്പത്തികം വന്നാലും അത് നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കും. അപ്പം ഒരു ലക്ഷം രൂപ ഇന്ന് കിട്ടിയാൽ നാളെ മറ്റന്നാളും കാശ് എങ്ങോട്ട് പോയി എന്നറിയാത്തൊരവസ്ഥ പല ആൾക്കാർക്കുണ്ട്. പല ആൾക്കാരും വിളിച്ച് പറയുമ്പോൾ മെയിനായിട്ട് പറയുന്ന വിഷയം ഇതാണ്, സാർ സാമ്പത്തികം വരാറുണ്ട് പക്ഷെ കയ്യിൽ നിൽക്കത്തില്ല എന്ന് പറയാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അതിൽ വളരെ നല്ലൊരു മാറ്റം നമുക്കുണ്ടാവും. ഒന്ന്, പല വീടുകളിലും നമുക്ക് ചെല്ലുമ്പോൾ അറിയാം, ഇരുമ്പിലുള്ള, അത് അയണിലുള്ള അലമാരകളും ഉണ്ടാവും, വുഡിലുള്ള അലമാര, തടിയിലുള്ള അലമാരകളും ഉണ്ടാവും. അത് രണ്ടും വയ്ക്കേണ്ട പൊസിഷൻ നമ്മളൊന്ന് ശ്രദ്ധിച്ച് ചെയ്താൽ, അതായത് ഇരുമ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ പടിഞ്ഞാറ് ഭാഗത്ത് സൂക്ഷിച്ചാൽ, അതായത് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഇരുമ്പിലുള്ള അലമാരയോ അല്ലെങ്കിൽ ലോക്കറോ ഒക്കെ നമുക്ക് തെക്ക് പടിഞ്ഞാറ് വച്ചുകൊണ്ട് കിഴക്കോട്ട് തിരിച്ചു വയ്ക്കാം. തടിയിലുള്ളതാണെങ്കിൽ എപ്പോഴും നല്ലത് തെക്ക് കിഴക്ക് വച്ചിട്ട് വടക്കോട്ട് നോക്കി വയ്ക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ നിങ്ങൾ ക്യാഷ് ഇടുന്ന ഡ്രോയറിൽ അല്ലെങ്കിൽ ക്യാഷ് ഇടുന്ന സ്ഥലത്ത് ഒരു റെഡ് കളർ ക്ലോത്ത് വിരിച്ചതിന് ശേഷം അതിനകത്ത് മാത്രമേ കാശ് വയ്ക്കാൻ പാടുള്ളൂ. എപ്പോഴും ശ്രദ്ധിക്കുക, നമ്മൾ കാശ് വയ്ക്കുമ്പോൾ ഓരോ റെഡ് കളർ ക്ലോത്ത് വിരിച്ചതിന് ശേഷം അതിനകത്ത് കാശ് വയ്ക്കുക. അതിനകത്ത് ഇപ്പം ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഇപ്പോൾ Fengshui മുഖേന ഉള്ളൊരു ടൂൾ അതിനകത്തുണ്ട്, ലക്സെറ്റ് എന്ന് പറയും. ലക്സെറ്റ് എന്ന് പറയുമ്പോൾ മൂന്ന് സ്റ്റോണുകൾ അടങ്ങിയിട്ടുള്ള ഒരു ഇതാണ് ലക്സെറ്റ് എന്ന് പറയുന്നത്. ആ ലക്സെറ്റ് എന്ന് പറയുന്നത് നെഗറ്റീവ് എനർജി, ആ സാമ്പത്തികത്തിലൂടെ വരുന്ന നെഗറ്റീവ് എനർജി പൂർണ്ണമായിട്ടും ഡിസ്ചാർജ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇതാണ്. അത് ഞങ്ങളിവിടെ ആ ഒരു ക്യാഷ് ബോക്സൊക്കെ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് നമുക്ക് ഇതേപോലെ തന്നെ റെഡ് കളറിലുള്ള ചെറിയൊരു ബോക്സ്, അതിപ്പം കുറച്ച് സ്റ്റോക്ക് തീർന്നിരിക്കുകയാണ്. ആരെങ്കിലും ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അടുത്ത സ്റ്റോക്ക് വന്നാലേ കൊടുക്കാൻ പറ്റത്തുള്ളൂ. അതിനകത്ത് നമ്മൾ എല്ലാ സാധനവും സെറ്റ് ചെയ്തിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. കാരണം നിങ്ങളുടെ ക്യാഷ് ടേബിൾ ആര് ആദ്യം തരുന്ന ക്യാഷും നമ്മൾ ആ ക്യാഷ് ബോക്സിനകത്ത് ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ വച്ചതിന് ശേഷം മാത്രം എടുത്ത് മാറ്റാൻ പറയാറുണ്ട്. ഒരു മീഡിയം ടൈപ്പുള്ളൊരു ക്യാഷ് ബോക്സാണ് നമ്മൾ നമ്മുടെ തേജസ് ക്യാഷ് ബോക്സ് എന്ന് പറഞ്ഞ രീതിയിൽ മുമ്പേ നമ്മളത് കൊടുത്തുകൊണ്ടിരുന്നു. ആ ക്യാഷ് ബോക്സിനകത്ത് നമുക്ക് റെഡ് കളർ ക്ലോത്ത് ഉണ്ട്. അതേപോലെ തന്നെ അതിനകത്ത് ലക്സറ്റും ചൈനീസ് കോയിനും അതുമായിട്ട് ബന്ധപ്പെട്ട സാമ്പത്തികം നമ്മുടെ കയ്യിൽ നിലനിർത്തുവാനുള്ള എല്ലാ ഐറ്റങ്ങളും അടങ്ങിയിട്ടുള്ളൊരു ക്യാഷ് ബോക്സായിരുന്നു അത്. ആ ക്യാഷ് ബോക്സ് ആവശ്യക്കാരുണ്ടെങ്കിൽ ആർക്കെങ്കിലും ആ ക്യാഷ് ബോക്സ് വേണമെങ്കിൽ നിങ്ങൾ ഓർഡർ ചെയ്യുക. നേരത്തെ ഒരു വില, ഇപ്പോൾ കുറച്ച് വില കൂടുതലാണ് ആ ക്യാഷ് ബോക്സിന്. കാരണം ലക്സെറ്റിന് ഭയങ്കരമായിട്ട്, കാരണം ഈ ജി എസ് ടി ഒക്കെ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ലക്സെറ്റ് നല്ല വിലയാണ്. അപ്പോൾ സ്റ്റോണുകൾ പുറത്തുനിന്ന് വരുന്ന സ്റ്റോണുകളാണ്. അതിൻ്റേതായ വില നമുക്ക് അതിൻ്റേതായ രീതിയിലുണ്ട്. അപ്പോൾ ആവശ്യക്കാർ അത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് ഓർഡർ ചെയ്ത് വന്ന് വരുത്തി നിങ്ങൾക്ക് അയച്ചു തരാം. ലക്സ് അതായത് ക്യാഷ് തേജസ് ക്യാഷ് ബോക്സ് എന്നാണ് അതിനെ പറയുന്നത്. തേജസ് സ്റ്റഡി കിറ്റ് ഉണ്ട്. നേരത്തെ നമ്മളിതെല്ലാം ചെയ്തുകൊണ്ടിരുന്നതാണ്. എല്ലാ സ്റ്റഡി കിറ്റുകൾ അയച്ചു കൊടുത്തുകൊണ്ടിരുന്നു, ക്യാഷ് ബോക്സ് അയച്ചു കൊടുത്തുകൊണ്ടിരുന്നു, ഇങ്ങനെ ഉള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നു. അപ്പം ഈ ക്യാഷ് നിങ്ങൾക്കിപ്പം ഇങ്ങനെ ഒരു ക്യാഷ് ബോക്സ് നിങ്ങൾക്ക് വാങ്ങിയില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. പക്ഷേ നിങ്ങളുടെ വീട്ടിൽ ക്യാഷ് സൂക്ഷിക്കുമ്പോൾ ഞാൻ ഈ രണ്ട് പൊസിഷനിലാണ് നിങ്ങൾ നിങ്ങളുടെ ക്യാഷ് ബോക്സ് അല്ലെങ്കിൽ അലമാര അല്ലെങ്കിൽ മേശ ഇടേണ്ടത്. നിങ്ങൾ ഒരു റൂമുള്ളൊരു വീടാണെങ്കിൽ പോലും ആ റൂമിനകത്ത് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നിങ്ങൾ ക്യാഷ് ബോക്സ് ഇടുക. ആ ക്യാഷ് ബോക്സ് അവിടെ വെച്ചുകൊണ്ട് തെക്ക് പടിഞ്ഞാറ് വെച്ചുകൊണ്ട് കിഴക്കോട്ട് തിരിച്ചു വയ്ക്കുക, അല്ലെങ്കിൽ തെക്ക് കിഴക്ക് വെച്ചുകൊണ്ട് വടക്കോട്ട് തിരിച്ചു വയ്ക്കുക. ഈ രണ്ട് പൊസിഷനിൽ നിങ്ങൾക്ക് ക്യാഷ് ബോക്സ് നിങ്ങൾക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റും. അങ്ങനെ അറേഞ്ച് ചെയ്ത് വരുമ്പോൾ വളരെ നല്ല സാമ്പത്തികത്തിൻ്റെ ആവശ്യമില്ലാതെ കാശ് കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകാതെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള കഴിവ് അതിനകത്തുണ്ട്. ആവശ്യമില്ലാതെ കാശ് നഷ്ടപ്പെട്ടു പോകാന്ന് പറയുന്നത് ഒന്നുകിൽ പെട്ടെന്ന് വാഹനത്തിന് കംപ്ലൈൻ്റായി കാശ് നഷ്ടപ്പെട്ടു പോകാം, പെട്ടെന്ന് അസുഖം വന്ന് കാശ് നഷ്ടപ്പെട്ടു പോകാം. അതൊന്നും അപ്രതീക്ഷിതമാണ്, നമ്മൾ പ്രതീക്ഷിക്കാതിരിക്കുന്ന കാര്യങ്ങളാണ്. മറ്റതൊക്കെ ആണെങ്കിൽ അങ്ങനെയല്ല, നമ്മൾ എന്തെങ്കിലും ഒരു സാധനം വാങ്ങണമെന്ന് നമ്മൾ നേരത്തെ പ്രതീക്ഷിച്ചിട്ടാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഇതങ്ങനെയല്ല, അപ്രതീക്ഷിതമായിട്ട് നഷ്ടപ്പെട്ടു പോകുന്ന കാശാണ് നമുക്ക് ആവശ്യമില്ലാതെ കാശ് ചിലവാകുന്നെന്ന് പറയുന്നത്. അപ്പം അങ്ങനെയുള്ള കാശുകൾ ചിലവാവാതെ നമ്മളത് പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റും. അത് ഏറ്റവും നല്ല, കാരണം പല വീടുകളിലും പോയി നോക്കി ഇത് സെറ്റ് ചെയ്ത് കൊടുത്തതിൻ്റെ ഫലമാണ് ഞാനീ പറയുന്നത്. അപ്പം നിങ്ങളുടെ വീട് ക്യാഷ് ടേബിൾ ഈ രണ്ട് ഭാഗത്ത് അറേഞ്ച് ചെയ്യുക. അതേപോലെ തന്നെ റെഡ് കളർ ക്ലോത്ത് വിരിച്ചിട്ട് അതിൻ്റെ മുകളിൽ കാശ് വയ്ക്കുക. ആര് ഒരു രൂപയുടെ ഒരു കോയിൻ പോലും നിങ്ങൾക്ക് കിട്ടിയാൽ അതിൻ്റെ മുകളിൽ വയ്ക്കുക. പിന്നെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങളുടെ വീട്ടിലുള്ള ക്യാഷ് ബോക്സിൽ അല്ലെങ്കിൽ നിങ്ങളുടെ സാമ്പത്തികത്തിനകത്ത് ഒന്ന് പരിശോധിച്ച് നോക്കുക. അതിനകത്ത് നിങ്ങളെ കോയിനോ കാര്യങ്ങളൊക്കെ പഴയ കോയിനൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടാവും, അതൊന്ന് പരിശോധിച്ച് നോക്കുക. അതിനകത്ത് കറുത്ത കളറിലുള്ള കോയിൻ ഉണ്ടെങ്കിൽ കറുത്ത കളറിലുള്ള കോയിൻ ഉണ്ടെങ്കിൽ അത് ഇന്ന് തന്നെ എടുത്ത് മാറ്റിക്കോളൂ. ഇന്ന് തന്നെ നിങ്ങളെടുത്ത് മാറ്റിക്കോളൂ. അത് ഏറ്റവും വലിയ നെഗറ്റീവ് എനർജിയുള്ള കോയിനാണ്. ഏറ്റവും വലിയ നെഗറ്റീവ് എനർജിയുള്ള കോയിനാണ്. അത് എങ്ങനെയാണ് വരണമെന്ന് പറഞ്ഞ് വരും ഒരു എപ്പിസോഡിൽ ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാണ് കറുത്ത കളറുള്ള കോയിൻ വരുന്നതും അതെങ്ങനെയാണ് ഓരോരുത്തർക്ക് ദോഷം സംഭവിക്കുന്നതും ഞാൻ വരുമ്പോൾ എപ്പിസോഡ് പറഞ്ഞു തരാം. അങ്ങനെ എന്തെങ്കിലും കോയിൻ നിങ്ങളുടെ കയ്യിൽ ഇരിപ്പുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഇപ്പം കുറച്ച് കോയിൻസ് നിങ്ങളുടെ കയ്യിൽ ഇരിക്കുന്നതെന്ന് വെച്ചോളൂ, അതൊന്ന് സെലക്ട് ചെയ്ത് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നല്ല ബ്ലാക്ക് കളറുള്ള കോയിൻ നിങ്ങളുടെ കയ്യിലിരിക്കുകയാണെങ്കിൽ അത് ഇന്ന് തന്നെ മാറ്റിക്കോളൂ, ഇന്ന് തന്നെ മാറ്റിക്കോളൂ. കാരണം ആ കോയിൻ നിങ്ങൾക്ക് ദുരിതം മാത്രമേ ഉണ്ടാക്കുള്ളൂ. ആ കോയിൻ പല രീതിയിലും വരുന്ന കോയിനുണ്ട്. അത് ആ രീതിയിൽ സെറ്റ് ചെയ്തെടുക്കുകയാണ്, അതിനെ ഒരാളെ നശിപ്പിക്കുവാൻ വേണ്ടി തയ്യാറായിട്ടിരിക്കുന്ന കോയിനാണത്. അപ്പം അത് നിങ്ങളൊന്ന് വളരെ ശ്രദ്ധിക്കുക. അങ്ങനെയുള്ള കോയിൻ സാമ്പത്തികമാണ് ഒരു മനുഷ്യനെ തകർക്കുന്നതും നന്നാക്കുന്നതും. സാമ്പത്തികം നിലനിർത്തി കൊണ്ടുപോകാൻ നമ്മൾ പഠിക്കണം.
അത് സാമ്പത്തികം എല്ലാവരേലും വരാറുണ്ട്. അത് നിലനിർത്തുവാനാണ് നമ്മൾ പഠിക്കേണ്ടത്. അത് പഠിക്കുന്ന ആൾ സക്സസ് ആവും. ഓക്കെ, എന്തെങ്കിലും സംശയം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ വിളിക്കുക. പിന്നെ വീട് വന്ന് നോക്കി കറക്റ്റ് ചെയ്യണമെങ്കിൽ ഇപ്പം ഞാൻ നാളെയും മറ്റന്നാളും ഞാൻ മിക്കവാറും ബാംഗ്ലൂർ വരാൻ ചാൻസ് ഉണ്ട്. അപ്പം ബാംഗ്ലൂർ ഭാഗത്തുള്ള ആൾക്കാരാണെങ്കിൽ ഇപ്പോൾ ഒന്ന് രണ്ട് ആൾക്കാർ വിളിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ വീട് വന്ന് നോക്കി കറക്റ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾ എന്നെ വിളിച്ചോളൂ. ഏതായിരുന്നാലും നിങ്ങൾക്ക് ഇപ്പം കണ്ണൂരും വരുന്നുണ്ട്. ബാംഗ്ലൂർ കഴിഞ്ഞാൽ ഡയറക്റ്റ് കണ്ണൂരാണ് വരുന്നത്. അപ്പോൾ ആ ഭാഗത്തുള്ള ആൾക്കാരുണ്ടെങ്കിലും വിളിച്ചോളൂ. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. ഓക്കെ, അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.